ആക്സിലേറ്ററിലേക്ക് വന്ന്, ബ്രേക്കിലേക്ക് വന്ന്, ബ്രേക്ക് പ്രസ് ചെയ്താ, ആക്സിലേറ്ററിലേക്ക് വന്ന്, ബ്രേക്കിലേക്ക് ഒന്ന് പ്രസ് ചെയ്തേ. ഓക്കെ ആണോ? ഇനി സെറ്റാണോ?
ഉം.
ഏ
ഹാപ്പിയായി, സന്തോഷമായി.
പോവാ നമുക്ക്.
പോയേക്കാം.
ആ.
ഇപ്പൊ ഓക്കെ ആണോ? ഏ ഇതുപോലെ തന്നെയാണോ കാണുന്നത്? ഇത്രയും ഭാഗത്തിനകത്ത് വണ്ടി, ബാക്കി ഔട്ട് സൈഡ് ആണോ? ഈ ഹാൻഡിലും കാണാവോ ഇവിടം വരെയുള്ള? ഉറപ്പല്ലേ? കുഞ്ഞീ മിററിൽ കൂടെ നോക്കിയേ, നേരെ പുറകിലായിട്ട് എന്തുവാ കാണുന്നത്? മതിൽ. ഉറപ്പല്ലേ? ഒരു വഴി ഇല്ലല്ലോ അവിടെ. പക്ഷെ തൊട്ടടുത്തല്ലേ ഇതൊന്നും.
അതാണ് നല്ലതെന്നായി പറയുന്നത്.
ഏ ഒരു ഡിസ്റ്റൻസ് ഉണ്ടെന്ന് കുഞ്ഞിന് തോന്നുന്നില്ലേ? തൊട്ടടുത്താണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ക്ലോസ് ആയിട്ട് കാണാൻ പറ്റില്ലേ?
ആ.
ഇങ്ങനെയാണോ നിൽക്കുന്നത്?
ആ.
അല്ല, എന്നെ കാണുന്ന പോലെ അല്ലല്ലോ, കുറച്ച് ദൂരെയായിട്ടല്ലേ കാണുന്നത്.
അല്ല. ആ.
ഇപ്പോഴും ഡിസ്റ്റൻസ് അല്ലേ?
ആ.
ഇപ്പോഴും ഡിസ്റ്റൻസ് അല്ലേ?
ആണ്.
ഇതല്ലേ നിയർ അല്ലേ?
ആ.
ഉറപ്പല്ലേ?
ആ.
അപ്പർ സൈഡ് കുഞ്ഞൊന്ന് നോക്കിയേ,
കാറാ ഉണ്ടല്ലേ?
വഴിയാണോ അതോ തടസ്സമാണോ പുറകിൽ? വഴിയുണ്ടോ അതോ തടസ്സമാണോ? വഴിയാണോ തടസ്സമാണോ? വഴി കാണാം, ഉറപ്പല്ലേ? നേരെ തടസ്സമില്ലല്ലോ. അപ്പൊ കൂടുതൽ റിസ്ക് എവിടെയായിരിക്കും? ഏത് സൈഡിലായിരിക്കും പറഞ്ഞു? അത് പിന്നീടുള്ള കാര്യമല്ലേ. തൂണിൽ ഇടിക്കുമായിരുന്നെങ്കിൽ ആ തൂണ് എങ്ങനെ ഉണ്ടായേനെ? ഈ വണ്ടിയുടെ ബാക്കിലായിട്ട് കണ്ടേനെ. അപ്പൊ ബാക്കിലായിട്ടല്ലല്ലോ കാണുന്നത്. തൂണിനും വണ്ടിക്കും ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് കുഞ്ഞിന് കാണാൻ പറ്റുന്നില്ലേ? അപ്പൊ ഈ വണ്ടി അവിടെ ഇടിക്കുവോ? ഉറപ്പല്ലേ? ഗ്യാപ്പ് ഇങ്ങനെ ഇങ്ങനെയാണ് കാണുന്നതെങ്കിൽ, ഇപ്പൊ എൻ്റെ വിരൽ കാണുന്ന പോലെയാണ് കാണുന്നതെങ്കിൽ ഗ്യാപ്പ് ഇല്ലെന്നർത്ഥം. മിനിമം ഇങ്ങനെ ഒരു വിടവ് കുഞ്ഞ് കാണുന്നുണ്ട്. ഇവിടെ വണ്ടി ഇടിക്കില്ല ഒരിക്കലും. വണ്ടി ഇടിക്കുന്ന ഏത് സൈഡായിരിക്കും? കുഞ്ഞ് തിരിച്ചില്ലെങ്കിൽ ആ ലെഫ്റ്റ് സൈഡായിരിക്കും ചെന്ന് ഇടിക്കാൻ പോകുന്നത്. നോക്കി, ആ മിററിൽ നോക്ക്, ആ മതിലേ ചെന്ന് ഇടിക്കും. ശരിയല്ലേ? റൈറ്റ് സൈഡ് ഒരിക്കലും ഇടിക്കില്ല വണ്ടിയുടെ, കാരണം ഇത് വഴിയിലേക്കാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ആണോ? ക്ലച്ച് കളിക്കും, റിവേഴ്സ് ഗിയർ ഇട്ടടാ. കാണാവോ? അത് ഈ ഒരു ഹൈറ്റിലല്ലേ കണ്ടോണ്ടിരിക്കുന്നത്, ഉറപ്പല്ലേ? ആ മിറർ അതുപോലെയാണോ നോക്കിയ മക്കള്? അല്ലല്ലോ. ഞാൻ മാറ്റിത്തരാം, അവിടെ ഇരുന്നു. കിട്ടുന്നുണ്ടോ? ബ്രേക്ക് ചെയ്തു. വാടാ, പതുക്കെ വാ. ഇവിടെ മാത്രം നോക്കിയാ മതി മോള്. വാ വാ, ആ നിക്കട്ടെ. ഓക്കെ അല്ലേ? ഇനി ഈ തൂണായിട്ട് ഇടിക്കുവോ ഈ വണ്ടി? ഉറപ്പല്ലേ? ഇതിനെങ്ങോട്ടാ പോകേണ്ടത് വണ്ടിയും കൊണ്ട്? അപ്പൊ റൈറ്റിലേക്ക് ഒരു ബെൻഡ് കൊടുത്തേ. ബെൻഡ് മതി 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 മതി. ഓക്കെ, പതുക്കെ പതുക്കെ വാ. ബ്രേക്ക്. ഇനി ഏത് മിറർ നോക്കണം? നീ ബ്രേക്ക്.